എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vastu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു വ്യക്തിയോടുള്ള തീവ്രവും ആഴത്തിലുമുള്ള വാത്സല്യത്തെയാണ് സാധാരണ നമ്മൾ സ്നേഹം എന്ന് പറയുന്നത്, അല്ലേ? അതുപോലെ സ്നേഹം എന്നതിൻ്റെ അർത്ഥം ഒരാളിൽ നിന്ന് ഒരു തീവ്രമായ വാത്സല്യം അനുഭവിക്കുക എന്നതാണ്. എന്തെങ്കിലും ശക്തമായി അല്ലെങ്കിൽ വളരെ അധികം ഇഷ്ടപ്പെടുന്നതിനെ പ്രണയം എന്ന് ഏകദേശം അനുമാനിക്കാം. പ്രണയത്തിന് ക്രിയയായും നാമമായും നിരവധി തലങ്ങളിലൂടെ നിർവചിക്കാനാകും. എന്താണെന്ന് വിശദീകരിക്കാൻ പ്രയാസമേറിയ ജീവിതത്തിൽ മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും തീവ്രമായ വികാരങ്ങളിലൊന്നാണ് പ്രേമം. വിദ്വേഷം എന്നതിൻ്റെ നേരെ വിപരീതമായ ഒന്ന്. അതെ, അവിശ്വസനീയാം വിധം തീവ്രമായ ഒരു വികാരം. നമ്മൾ മറ്റൊരാൾക്ക് നൽകുന്ന കരുതൽ, അയാളുടെ താൽപ്പര്യം, ക്ഷേമം ഇവയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ മുൻഗണന നൽകുക. സത്യത്തിൽ പ്രേമിക്കുക എന്നത് വളരെ നിസ്വാർത്ഥമായ ഒരു പ്രവൃത്തിയാണ്. കേൾക്കുമ്പോൾ എത്ര മനോഹരം അല്ലേ? ഒരാളോട് പ്രേമം തോന്നിക്കഴിഞ്ഞാൽ ഈ പ്രേമത്തിന് മറ്റ് പരിധികളൊന്നുമില്ല കേട്ടോ. ആരോടെങ്കിലും പ്രേമം തോന്നിയാൽ ഒരു പ്രത്യേക ഉന്മേഷം ഉണ്ടാകും. രാവിലെ എഴുന്നേൽക്കാനായി പ്രത്യേക ഉന്മേഷമുണ്ടാകും. എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല ആക്റ്റീവായി ചെയ്തു തുടങ്ങും. നമ്മുടെ ദിനചര്യകളിലെല്ലാം നല്ല മാറ്റങ്ങൾ വരുത്തും. പ്രേമിക്കുന്ന ആളെ കാണാൻ കഴിഞ്ഞില്ല എങ്കിലും ഒന്ന് അണിഞ്ഞൊരുങ്ങും. നല്ല ഒരു പോസിറ്റീവ് മാറ്റങ്ങൾ നമുക്കുണ്ടാകും. ഇങ്ങനെയുള്ള ചില വ്യത്യാസങ്ങൾ വരുത്തുവാൻ ഈ പ്രേമമെന്ന വികാരത്തിനാകും. ഇനി വിഷയത്തിലേക്ക് വരാം. വിഷയം മനസ്സിലായല്ലോ? എന്താടാ നിനക്കെന്നെ വിശ്വാസമില്ലേടാ, അല്ലെങ്കിൽ എന്നെ വിശ്വാസമില്ലേ മുത്തേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മെ നിഷ്പ്രയാസം വഞ്ചിക്കുന്നത്. പണ്ട് ആരോ പറഞ്ഞത് ഓർക്കുന്നു, കൊഞ്ച് ചാടി അവസാനം ചട്ടി വരെ, കാമുകിയുടെ പ്രേമം ഹോട്ടൽ മുറി വരെ എന്ന് വേണമെങ്കിലും ഒരു കൂസലുമില്ലാതെ പറയാൻ കഴിയുന്ന ഒരു കാലമാണിത്. ലോകത്താരും, എന്തിന് ദൈവം പോലും പ്രേമത്തിന് എതിരല്ല. എന്നാൽ കരഞ്ഞുകൊണ്ട് മുന്നിൽ വന്ന് നിൽക്കരുത് എന്നായിരിക്കും ദൈവത്തിനും പറയാനുള്ളത്. ഒരു കാര്യം ആദ്യം പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക, സ്വയം ചിന്തിക്കാൻ വേണ്ടി മാത്രം. ആരെങ്കിലും നിങ്ങളെ ആകർഷിക്കാൻ നോക്കുമ്പോൾ അവർ നിങ്ങളിൽ മതിപ്പുണ്ടായി എന്നാണോ എപ്പോഴും അർത്ഥമാക്കേണ്ടത്? ഈ ഒരു ചോദ്യമാണ് ചതിക്കപ്പെടുന്നവർ ചോദിക്കാൻ മറന്നുപോയ ഒരു ചോദ്യം. സത്യത്തിൽ യഥാർത്ഥ പ്രേമം ഒരിക്കലും മരിക്കുന്നില്ല, അല്ലേ?
വിശ്വാസ വഞ്ചനയ്ക്ക് ശേഷവും അത് അവരുടെ ഹൃദയത്തിൽ ഒരു ശാശ്വതമായ വേദനിപ്പിക്കുന്ന ഒരു മുദ്രയായി അവശേഷിക്കും. അവർ നിങ്ങളോട് അവിശ്വാസ്യത കാണിച്ചതിന് ശേഷവും നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹത്തിൻ്റെ അളവ് എപ്പോഴും നിലനിൽക്കും. പ്രേമം ദിവ്യമായ ഒരു വികാരമാണ്. അതിന് മൃദുലതയെ ഉണ്ടാകൂ. അതായത് സ്നേഹിച്ച് വഞ്ചിച്ച് പോയതിന് ശേഷവും ആ വഞ്ചിക്കപ്പെട്ട വ്യക്തിക്ക് ഒരിക്കലും അവനോട് വിദ്വേഷഭാവം ഉണ്ടാകാൻ വഴിയില്ല. ഇന്ന് നാം കാണുന്ന പകരം വീട്ടലുകൾ ഒന്നും ശുദ്ധ പ്രേമത്തിൽ വരുന്ന കാര്യങ്ങളല്ല. അതായത് നാം ഇന്ന് സുലഭമായി കാണുന്നു അപവാദം പറഞ്ഞ് ജീവിതം പാഴാക്കൽ, പലതരം ആക്രമണങ്ങൾ. ഇതൊന്നും ശുദ്ധമായ പ്രേമം മനസ്സിലുള്ളയാൾക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തിയല്ല. ഇനി ചിലർ ചോദിക്കും, ഇങ്ങനെ എൻ്റെ എല്ലാം കമർന്നു പോയവനെ പിന്നെ എന്തു ചെയ്യണം എന്ന്. വല്ലാത്ത പ്രയാസമാണ് ഇതിനുത്തരം. നൈരാശ്യം കൊണ്ട് വ്യാകുലമായിരിക്കുന്ന മനസ്സിനോട് എന്ത് വേദം ഉപദേശിച്ചിട്ടും കാര്യമില്ല. അനുഭവസ്ഥർക്ക് ഇത് നന്നായി അറിയാം. Look before you leap. അതെ, ചാടും മുമ്പേ തിരിഞ്ഞു നോക്കുക. ചതിയന്മാരെ തിരിച്ചറിയുക. ആദ്യമേ തന്നെ മനസ്സ് കൊടുക്കാതിരിക്കുക. ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഇത് ഒരു തെറ്റായ വാക്കാണെന്ന് മനസ്സിലാക്കുക. കാണുമ്പോൾ ഉണ്ടാകുന്നത് ലവ് അല്ല, ലസ്റ്റാണ്, അഥവാ കാമമാണ് ഉണ്ടാവുന്നത് എന്ന് തിരിച്ചറിയുക. എന്താണ് വേണ്ടത്, എങ്ങനെ ചതിക്കുന്നവനെ തിരിച്ചറിയാം. ഇന്നത്തെ കാലത്ത് പ്രേമം എന്നത് വാക്കിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമാണ്. വളരെ അനായാസം എളുപ്പം പറയുന്ന ഒരു വാക്കാണ് എനിക്ക് നിന്നോട് പ്രേമമാണെന്ന്, അല്ലേ? ചിലരുടെ വായിൽ നിന്ന് വരുന്ന മാന്ത്രിക വാക്കാണ് നീ ഇല്ല എങ്കിൽ എനിക്ക് ജീവിക്കാനാകില്ല എന്ന്. ചിലർ ഇങ്ങനെയും മന്ത്രിക്കും, നിന്നെ കിട്ടിയില്ല എങ്കിൽ ഞാൻ ചത്തുകളയുമെന്ന്. എന്നാൽ ഇങ്ങനെ പറഞ്ഞവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, മറ്റു പലരോടും പലപ്പോഴും ഇതേ മന്ത്രം പറഞ്ഞുകൊണ്ട്, അല്ലേ? നീ എനിക്ക് ജീവനാണ്, നീ എന്നോടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമാകും. ഇങ്ങനെ പറയുന്നവരെ വിശ്വസിക്കരുത്, ചെയ്ത് കാണിക്കുന്നവരെ വിശ്വസിക്കുക. ഇത് പറയുമ്പോൾ ചോദിക്കും, എന്ത് പൊട്ടത്തരമാ താനീ പറയുന്നതെന്ന്, അല്ലേ? ഇത് പ്രേമിച്ചു തുടങ്ങുമ്പോൾ എങ്ങനെ മനസ്സിലാകും? ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. ഒരു ഫിനാൻസ് കമ്പനിയിൽ കാശ് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ആർക്കെങ്കിലും കാശോ മറ്റ് വിലപിടിപ്പുള്ള ആഭരണമോ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ നല്ലതുപോലെ ആലോചിക്കും, അല്ലേ?
എന്തുകൊണ്ട് നമ്മുടെ പരിശുദ്ധമായതും മൃദുലമായതുമായ നമ്മുടെ മനസ്സിനെ മറ്റുള്ളവരുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ നന്നായി ആലോചിക്കുന്നില്ല? നമ്മളെ സ്വയം അർപ്പിക്കുമ്പോൾ അത് സംരക്ഷിച്ചു വയ്ക്കുന്ന ആളിൻ്റെ കയ്യിലാണോ നൽകുന്നതെന്ന് എന്തുകൊണ്ട് മുമ്പ് ആലോചിക്കുന്നില്ല? അവസാനം ചതി പറ്റിയിട്ട് അവളെ അല്ലെങ്കിൽ അവനെ നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ നല്ല ബന്ധത്തിലാണോ അതോ മോശം അവസ്ഥ തരാൻ പോകുന്ന ബന്ധത്തിലാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യത്തേത്, സ്നേഹിക്കുന്ന ആൾ നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ സന്തോഷവതി അല്ലെങ്കിൽ സന്തോഷവാനാകുന്നുണ്ടോ? അതോ നിങ്ങളുടെ കൂടെയുള്ളപ്പോൾ അവർക്ക് വിമ്മിഷ്ടം അനുഭവപ്പെടുന്നുണ്ടോ? യഥാർത്ഥ സ്നേഹമുള്ള ആൾക്ക് നിങ്ങളോടൊപ്പം കഴിയുമ്പോഴായിരിക്കും ഏറ്റവും സന്തോഷം അനുഭവപ്പെടുന്നത്. അവർക്ക് ബോറടിക്കില്ല. മനസ്സിലായല്ലോ? അടുത്തത്, സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും നേടുമ്പോഴാണോ സന്തോഷം വരുന്നത്, അതോ നിങ്ങൾക്ക് എന്തെങ്കിലും തരുമ്പോഴാണോ അയാൾക്ക് സന്തോഷം വരുന്നത്? ഇതൊന്ന് ശ്രദ്ധിക്കുക. കാരണം യഥാർത്ഥ പ്രേമമുള്ള വ്യക്തിക്ക് നൽകുമ്പോഴാണ് കൂടുതൽ സന്തോഷമുണ്ടാകുന്നത്. എപ്പോഴും നിങ്ങളിൽ നിന്ന് നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇതാണ്: നിങ്ങൾ കൊടുക്കുന്നത് നിൽക്കുമ്പോൾ പ്രേമം നഷ്ടപ്പെടുമോ എന്ന പേടി നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉണ്ടായാൽ 100% നിങ്ങൾ കരുതുക ആ ബന്ധം നല്ലതല്ല എന്ന്. അടുത്ത കാര്യം, നിങ്ങളുടെ കാര്യത്തിൽ അവർ കൂടുതൽ താല്പര്യം കാണിക്കുന്നുവോ എന്ന് നോക്കുക. സത്യസന്ധമായി പ്രേമിക്കുന്ന അയാൾക്ക് അവരുടെ കാര്യങ്ങളെക്കാളും മറ്റുള്ളവരുടെ കാര്യങ്ങളെക്കാളും നിങ്ങളുടെ കാര്യമായിരിക്കും ഏറ്റവും വലുത്. അടുത്ത കാര്യം, അവർ നിങ്ങളോട് വല്ലതും മറച്ചു വയ്ക്കുന്നുണ്ടോ? എന്തെങ്കിലും കള്ളം പറയുന്നുണ്ടോ? അത് ചെറിയ കാര്യത്തിനാകട്ടെ. അതോ അവർ അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയുന്നുണ്ടോ? അതും സത്യമായ കാര്യങ്ങൾ. യഥാർത്ഥ പ്രേമമുള്ളയാൾ എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നിങ്ങളോട് പങ്കുവയ്ക്കും. അതുപോലെ അവർ പറയുന്ന കാര്യങ്ങൾ സത്യവും ആയിരിക്കും. അടുത്തത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവരുമായി അടുത്തതിന് ശേഷം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കഠിനമായി തോന്നുന്നുവോ അതോ എല്ലാ കാര്യങ്ങളും അനായാസമായി തോന്നുന്നുവോ? അതുപോലെ അവൻ അടുത്തുള്ളപ്പോൾ നല്ല ആശ്വാസം ലഭിക്കുന്നുണ്ടോ അതോ നിങ്ങൾക്ക് ഒരു വിമ്മിഷ്ടം തോന്നുന്നുണ്ടോ? യഥാർത്ഥമായി പ്രേമിക്കുന്ന ആൾ അടുത്തുള്ളപ്പോൾ ഒരു പോസിറ്റീവ് എനർജി ലഭിക്കും. അടുത്ത കാര്യം, നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കുക എന്നതാണ്.
ബന്ധം തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളോട് പറയും, ഇവൻ അല്ലെങ്കിൽ ഇവൾ ശരിയല്ല എന്ന്. അപ്പോൾ തന്നെ അത് കേൾക്കുക. മോഹവലയത്തിൽപ്പെട്ട് അപ്പോൾ മനസ്സ് പറയുന്ന വാക്കുകൾ കേട്ടില്ല എങ്കിൽ എന്തായിരിക്കും സ്ഥിതിയെന്നറിയാമല്ലോ. ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ ഒരിക്കലും ചതിക്കപ്പെടില്ല. എല്ലാം നോക്കിയും കണ്ടും മനസ്സ് അർപ്പിച്ചാൽ മതി എന്നാണ് പറഞ്ഞ് വന്നത്. അതായത് അടുത്ത് നിർത്തി ദൂരെ നിന്ന് നോക്കുക. അങ്ങനെയാകുമ്പോൾ അവനോ അല്ലെങ്കിൽ അവളോ ചതിച്ചിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ചിരിയാകും വരിക. കാരണം നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. ആസിഡ് എറിഞ്ഞ് ജയിലിൽ പോകുന്നതിനേക്കാളും ആത്മഹത്യ ചെയ്യുന്നതിനേക്കാളും എത്രയോ നല്ലതാണിത്, അല്ലേ? പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.